പിന്നെ വൺ വേ ഉണ്ടോ? വൺ വേ എത്രയുണ്ട്? ഇത് ഫാനിൻ്റെ അല്ലേ? ഇത് ഫാനിൻ്റെ അല്ലേ? ഇതൊരു വൺ വേ. പിന്നെ മാസ്റ്ററിൻ്റെ. അപ്പോൾ ഇപ്പോൾ വൺ വേ ഒന്ന് മാത്രമേ ഉള്ളൂ. വലിയ അതല്ല, അത് ചെറുതാണല്ലോ. രണ്ട് സ്വിച്ച്, ഒരു ലൈറ്റ് ഒരു ലൈറ്റല്ലേ ഉള്ളൂ.
ഇവിടെ ഓ.
യു വേ ഉണ്ടോ? സ്റ്റെയർകേസ് ഉണ്ടോ? അതല്ല, അത് മാസ്റ്ററിൻ്റെ അത് വേറെ ഉണ്ടോ? മാസ്റ്റർ എത്ര പറഞ്ഞു? അഞ്ചാ?
മാസ്റ്ററിന്റെ 5 ലൈറ്റ്. LED മോളെ ഓക്കെ. പിന്നെ അടുത്തത്
അത് വൺ വേ അല്ലേ?
വൺ.
ആയിക്കോട്ടെ, അത് ഓണാക്കി. ആ, ശരിക്കും.
കത്തുന്നു കേട്ടോ.
പിന്നെ അതേതാ? മാസ്റ്ററാ അല്ല ക്യൂബിയോ?
അതിന്റെ മറ്റേ സ്വിച്ച്?
മാസ്റ്ററിന്റെ അത്.
ഇല്ല, ഇല്ലാടാ. അതിന്റെ മറ്റേ സ്വിച്ച്?
മാസ്റ്ററിന്റെ അങ്ങോട്ട്, മാസ്റ്ററിന്റെ അപ്പുറത്ത്.
ആ, ഓക്കെ കേട്ടോ. പിന്നെ
ആ, ഇനി മാസ്റ്ററിന്റെ ഓരോ സ്വിച്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അഞ്ച്.
മാസ്റ്ററിന്റെ ഇല്ലല്ലോ, അത് അല്ല. ഇപ്പം നാലെണ്ണം ഉള്ളേ. ആ, അത് യുവിയാണ്. ആ, മാസ്റ്ററിന്റെ നാലെണ്ണം അല്ലേ? നാലല്ലേ ഉള്ളത്? തന്നെ അല്ലേ കത്തുന്നുള്ളൂ? നാലെണ്ണേ കത്തുന്നുള്ളൂ. അതാണ്.
കേട്ടോ. അല്ലേ? ഓനിങ്ങനെ വിട്ടു വരുന്ന നേരത്താണ് കൊടുക്കുക.
ആ, സാരമില്ല.
ടീച്ചേഴ്സ് ശ്രദ്ധിക്കണം.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
മത്സര ഇനങ്ങൾ ആരംഭിക്കുകയാണ്.
എവിടെ? ഒന്ന് ഉറക്കെ പറ.
ജഡ്ജ്മെന്റ് പൂർണ്ണമായും കഴിഞ്ഞതാണ്.
ദേവറോവിൽ. പേര്? പേര്?
Natural fibre.
സ്കൂളിന്റെ പേര് കറക്റ്റ് പറഞ്ഞു.
സ്കൂളിന്റെ പേര്?
അതിന്റെ വർക്ക്, അതിന്റെ മത്സര
പണ്ട് നമ്മൾ ഇരിക്കുന്നിടത്ത് കൂട്ടിലല്ലേ?
വിഭാഗം ഒഴികെ UP, NS, HSS beads വർക്കിന്റെ ജഡ്ജ്മെന്റ് കഴിഞ്ഞു. LP വിഭാഗം ബീഡ്സ് വർക്കിന്റെ ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. അത് ശ്രദ്ധിക്കണം. LP വിഭാഗം ബീഡ്സ് വർക്കിന്റെ ജഡ്ജ്മെന്റ് ശേഷം നടക്കുകയുള്ളൂ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. UP വിഭാഗം.
എന്നാ മോളെ പേരെന്നാ?
അൻഷിക.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
ചേരാപുരം north MLP.
എവിടെ?
ചേരാപുരം north MLP.
ആ, ഓക്കെ. ആ, പറഞ്ഞോ. ഏത് സ്കൂളാ?
ചങ്ങരംകുളം.
ചങ്ങരംകുളം. മോള്? ഇതെല്ലാം വർക്കെല്ലാം കഴിഞ്ഞ്, ഇതെല്ലാം വരച്ച് കഴിഞ്ഞ്. ആ, എവിടെയാണ് പഠിക്കുന്നത്?
UPS Vattoli.
GPS Vattoli. അപ്പം വർക്ക് കഴിഞ്ഞ്, ചെയ്ത് കഴിഞ്ഞ്, ഇനിയിപ്പോൾ ഇത് ജഡ്ജസ് വന്ന് നോക്കണം. ആ, അതിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. ആ, ഭക്ഷണം കഴിച്ചോ? കഴിച്ച്, കഴിച്ച്. എവിടെ പഠിക്കുന്നത് നമ്മൾ? അടുക്കത്ത് LP.
ഇപ്പോൾ റിസൾട്ട് കാത്തു നിൽക്കുന്ന. എവിടെ?
Cherapuram South MLP School.
Cherapuram. പേരെന്നാ?
Nafiya Fathima.
എല്ലാം വരച്ചിങ്ങനെ കാത്തു നിൽക്കുന്ന. ഇനിയിപ്പം ജസ്റ്റ് വരണം. ഭക്ഷണം കഴിച്ച്? ആ. ഏതാ?
Narippatta MLP School.
Narippatta. പേരെന്നാ?
Muhammad Shahi.
ഏത് സ്കൂളാ?
Paleri LP.
Paleri LP school.
Metal engraving പൂർണ്ണമായി കഴിഞ്ഞു.
പേരെന്നാ?
ബീഡ്സ് വർക്ക് LPയുടെ മത്സര പ്രോഡക്റ്റുകളുടെ ജഡ്ജ്മെന്റ് നടന്നുകൊണ്ടേയും ജഡ്ജ്മെന്റ് പൂർണ്ണമായതാണ്.
മോൻ്റെ സ്കൂളാ?
Vela South LP School.
Book writing, economic and nutritious
അടുക്കത്ത്. എടാ?
Vela South LP School.
potato, Agarbatti making, clay modelling, fabric painting, budding and layering work, arecanut tree leaf, natural മത്സര
Velam. പേരെന്നാ? എന്നു?
Minan Girls.
ഇനങ്ങളുടെ ജഡ്ജ്മെന്റ്
ഏത് സ്കൂളാ?
GLPS Kurichakam.
പൂർത്തിയാകേണ്ടതുണ്ട്.
എടാ?
GLPS Kurichakam.
Ichakam.
Wood carving, clay modelling എല്ലാ വിഭാഗം.
Pattarkulangara.
എടാ?
Pattarkulangara.
Pattarkulangara. ആ, പേരെന്നേനു?
Leona.
എല്ലാം വരച്ച് ജഡ്ജസിനെ കാത്തു നിന്നല്ലേ? ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. മോളെ പേരെന്നാ?
Sree.
എവിടെ പഠിക്കുന്നേ?
GLPS Mylathara. GLPS Koodali.
എടാ?
GLPS Koodali.
പേരെന്നേനു?
Zahara Bathu.
എല്ലാം വരച്ച് ജഡ്ജസിനെ കാത്തു നിന്നല്ലേ? ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. വിഷമെല്ലാം മാറി. ഇനി നമുക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടു. ഏത് സ്കൂളാണ് പഠിക്കുന്നത് നമ്മൾ?
UP, high school, higher
Sankarath ML.
Sankarath LP.
secondary, electrical wiring judgement
പേരെന്നാ?
Najanshiya.
കഴിഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കണം.
ആ.
ഇലക്ട്രിക്കൽ വയറിംഗ് LP വിഭാഗത്തിന്റെ ജഡ്ജ്മെന്റ് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ.
ഭക്ഷണം കഴിഞ്ഞില്ലേ?
ഫസ്റ്റ് ചോയ്സ് ആ മത്സര ഇനത്തിന്റെ ജഡ്ജ്മെന്റ് പൂർണ്ണമായി കഴിഞ്ഞതാണ്.
ഭക്ഷണം കഴിച്ചില്ലേ? മോള് ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
എസ്കോർട്ടിംഗ് ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക,
എവിടാ?
കാവിലുംപാറ.
വിവിധ മത്സര ഇനങ്ങളുടെ ജഡ്ജ്മെന്റ് പൂർത്തിയായിട്ടുണ്ട്.
കാവിലുംപാറ. പേരെന്നാ? പേര് പേര്?
കുട്ടികളെയും കൊണ്ട് ഗ്രൗണ്ടിൽ പല ടീമും നിൽക്കുന്നുണ്ട്.
ആ ആ.
എസ്കോർട്ടിംഗ് ടീച്ചേഴ്സ് കൃത്യമായി ശ്രദ്ധിക്കുക. എല്ലാ കുട്ടികളും ഗ്രൗണ്ടിൽ എത്തി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി വിളിച്ച് ഗ്രൗണ്ടിലേക്ക് വരാൻ പാടുള്ളൂ. വണ്ടി ഗ്രൗണ്ടിലോട്ട് വിളിക്കാൻ പാടുള്ളൂ. ഹയർ സെക്കൻഡറി ഫെഡറൽ ബാങ്കിന് മുമ്പിലൂടെയുള്ള റോഡിൽ.
കടത്തിവിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വന്നിട്ടുള്ള കുട്ടികൾ.
മോൻ്റെ പേരെന്നാ? എന്നാ? എവിടെയാ പഠിക്കുന്നേ? എടാ. ആ, ഇപ്പോൾ ഇലക്ട്രിക് വയറിങ്ങിൻ്റെ കഴിഞ്ഞ് ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് കാത്തു നിൽക്കുന്ന അല്ലേ? ഏത് സ്കൂളാണ് പഠിക്കുന്നത്? ഏത് സ്കൂളാണ് പഠിക്കുന്നത്? എടാ, ചേരാവൂര്. പേരെന്നാ? ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ്, ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാത്ത് ഇരിക്കുന്നതാണ്. ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഭക്ഷണം കഴിച്ചില്ല.
വിവിധ മത്സര ഇനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊണ്ടുവന്ന പ്രോഡക്റ്റ്, അതിന്റെ വേസ്റ്റ് മെറ്റീരിയൽ, അതിന്റെ അത് പൊതിഞ്ഞു കൊണ്ടുവന്ന
മോള് ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
ചെറുകുന്ന്.
ചെറുകുന്ന്. പേരെന്നാ?
ഗൗരി.
എന്നാ?
ഗൗരി.
ആ, മോൻ്റെ പേര്? ചെറുകുന്ന് സ്കൂള്. അപ്പോൾ ചവിട്ടിയാണ് ഉണ്ടാക്കിയത്, നിലത്ത് ചവിട്ടുന്നത്, നമ്മൾ ചവിട്ടുന്നല്ലേ, ചവിട്ടിയാണ് ഉണ്ടാക്കിയത്.
ആ.
അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്?
ചൂടിയുണ്ട്.
ചൂടി കൊണ്ട്. എന്നിട്ട് പെയിൻറ്റ് ചെയ്താണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാത്ത് നിൽക്കുന്നതാണ്.
ആ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, പേരെന്നാ മോൻ്റെ?
ദേവർ.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
ഓസിയൻ GPS Cherukunnu.
എവിടെ?
ഓസിയൻ GPS Cherukunnu.
Cherukunnu. അപ്പോൾ ആനേൻ്റെ ചിത്രം വരച്ച്. അപ്പോൾ ഇനി ഇതിൻ്റെ റിസൾട്ട് വരണം. ഭക്ഷണം കഴിച്ചോ? കഴിച്ച്.
ടോയ്സ് തുടങ്ങിയ മത്സര ഇനങ്ങളുടെ ജഡ്ജ്മെന്റ് പൂർണ്ണമായും അവസാനിച്ചതാണ്. അതുമായി
ഏത് സ്കൂളാണ് പഠിക്കുന്നത് അമ്മേ? ഏത് സ്കൂളാ? എടാ വട്ടോളി. ഏത് സ്കൂള്?
പലതവണ നമ്മൾ അറിയിച്ചതാണ്. വേസ്റ്റ് മെറ്റീരിയൽ ഒരു കാരണം പല റിപ്പോർട്ടുകളും ക്ലാസ് മുറികളിൽ നിന്നും നമ്മുടെ സ്കൂളിന്റെ കോണുകളിൽ നിന്നും വരികയാണ്. ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്, വേസ്റ്റ് മാനേജ്മെന്റ് വലിയ ഒരു പ്രതിസന്ധിയാണ് ഞങ്ങൾക്ക് ഈ സ്കൂളിന്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ വേസ്റ്റ് മെറ്റീരിയലും, അത് പേപ്പർ ആവട്ടെ, പ്ലാസ്റ്റിക് ആവട്ടെ, നിങ്ങളുടെ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട അസംസ്കൃത വസ്തുക്കളാവട്ടെ, എല്ലാ തരത്തിലുള്ള വേസ്റ്റ് മെറ്റീരിയലും തിരിച്ചു കൊണ്ടുപോകണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. അത് എല്ലാ എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും ഗൗരവത്തിലെടുക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇത്രയും കുട്ടികളുടെ വേസ്റ്റ് ഇവിടെ
ഏത് സ്കൂളാണ് പഠിക്കുന്നത്? Vattoli, Vattoli National Higher Secondary School. പേരെന്നാ? എന്നാ? ഉറക്കെ പറ. സൂര്യദേവ്. വീട് എവിടെയാ വരുന്നത്? കുന്നുമ്മൽ. ഇപ്പം കസേലയും ടേബിളും ഉണ്ടാക്കി, രണ്ടുണ്ടാക്കി. ഇപ്പം ഇതിൻ്റെ റിസൾട്ട് കാത്ത് നിൽക്കുന്ന. ആ, റിസൾട്ട് വരണം.
ഒരു പ്രത്യേക അറിയിപ്പ് ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിൽ
മോളെ സ്കൂളാണ് പഠിക്കുന്നത്?
Vengeri.
എടാ?
GLPS Changaroth.
Changaramkulam, Changaroth.
Changaroth.
ആ, അപ്പം പേരെന്നു?
Ashmika P.
ആ, അപ്പോൾ ഉണ്ടാക്കിയത് ക്ലേ മോഡലാണല്ലേ? Clay model work, clay model വർക്കിൽ ഉണ്ടാക്കിയത് എലീനിയ. ആ, അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാത്ത് നിൽക്കുന്നതാണ്. ആ, റിസൾട്ട് വരണം.
ശ്രദ്ധിക്കുക.
ഭക്ഷണം കഴിച്ചോ?
Umbrella making LP UP fibre fabrication.
മോൻ്റെ പേരെന്നാ?
അഭിജഗൻ.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
Velam higher secondary.
എവിടാ?
Velam higher secondary.
ആ, അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാത്ത് നിൽക്കുന്ന അല്ലേ?
ആ.
ആ, എന്തിനാണല്ലോ കുഞ്ഞിന്? പേരെന്നാണോ ഇഞ്ച്? പേരെന്നാ?
Muhammad Abdul Sahir.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
പാലക്കാട്.
എടാ?
പാലക്കാട്.
ആ, ഭക്ഷണം കഴിച്ചോ?
ആ.
കഴിച്ച്. മോൻ്റെ പേരെന്നാ?
മുഹമ്മദ് റാസി.
നമ്മുടെ ഗ്രൗണ്ടിൽ പല വണ്ടികളും കുറെ സമയമായി പാർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
നേരത്തെ പറഞ്ഞു.
നോട്ട് ബുക്ക് നിർമ്മാണ, ബുക്ക് നിർമ്മാണം.
എസ്കോർട്ടിംഗ് ടീച്ചേഴ്സ് എല്ലാ കുട്ടികളും എത്തിയതിനു ശേഷം മാത്രം ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ വണ്ടി ഇങ്ങോട്ട് വിളിക്കുക. ഏറ്റവും നല്ല രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ സാധ്യമാകണമെങ്കിൽ കൂടെയുള്ള എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും കുട്ടികളൊക്കെ സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇനി അഥവാ
ഏത് സ്കൂളാണ് പഠിക്കുന്നേ?
നാലാം ക്ലാസ്സിൽ.
എടാ?
നാലാം ക്ലാസ്സിൽ.
ഏത് സ്കൂളാ സ്കൂള്?
ആലക്കാട്.
ആ, പേരെന്നാ പേര് നമ്മളെ?
മിഹില.
ആ, മോളെ പേര്?
ഫാത്തിമ റിൻഷ.
ഏത് സ്കൂളാണ് പഠിക്കുന്നേ?
ആലക്കാട് MLP school.
ആ, മോളെ പേരെന്നാ?
നിസ ഫാത്തിമ.
ഏത് സ്കൂളാണ് പഠിക്കുന്നേ?
ആലക്കാട് MLP.
ആ, ഇപ്പോൾ ഇതെന്നാ പിന്നെ പാത്രം ഉണ്ടാക്കി, പാത്രത്തിൻ്റെ മുകളിൽ പെയിന്റ് അടിച്ചതാ. ആ, അപ്പം ഇതിൻ്റെ റിസൾട്ട് വരണം ഇനി. അത് തുണിയിൽ ചിത്രം വരച്ചാ, ഇത് പെയിന്റ് ചെയ്താ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരണം. ആ, ഏത് സ്കൂളാണ് പഠിക്കുന്നത് നമ്മൾ? എവിടെ? ആ, പേരെന്നാ പറഞ്ഞ്? നിങ്ങൾ PTA കമ്മിറ്റീൻ്റെ ആൾക്കാരല്ലേ? ആ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ശാസ്ത്രമേളയെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പല സ്കൂളിലും വന്ന കുട്ടികളും ടീച്ചർമാരാണല്ലോ ഇവിടെ വന്നേ.
വളരെ സന്തോഷം.
ഓ.
അതായിരുന്നു നമ്മുടെ ഫസ്റ്റിൻ്റെ പ്രോബ്ലം. കാലാവസ്ഥത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ.
എന്താ നിങ്ങൾ പറയാനുള്ളത്?
ടീച്ചേഴ്സിൻ്റെയും അഹോരാത്രമുള്ള പണി കൊണ്ടാണ് സാമ്പത്തികമായിട്ടും പിന്നെ ഇന്നത്തെ ഫുഡ് കമ്മിറ്റിയും എല്ലാം ഭംഗിയിൽ നടത്താൻ പറ്റിയിട്ടുണ്ട്. എല്ലാ ടീച്ചേഴ്സും നല്ല ഹാപ്പിയിലാണ് പിരിഞ്ഞു പോയത്. ഇപ്പോൾ ഇതാ ജഡ്ജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെയും കൂടിയാണ് ശാസ്ത്രമേള ഇവിടെ നടക്കുന്നത്.
നാളെ ഇവിടെ ഉണ്ട്.
നാളെയും കൂടി ഉണ്ട്.
ആ, അപ്പോൾ നാളെ എന്തെല്ലാം ഉള്ളത്?
നാളെയുള്ള പരിപാടികൾ പകുതി ഇവിടെയും MAUP സ്കൂളിൽ ആയിട്ടാണ് നടക്കുന്നത്.
ഇവിടെ വെച്ചിട്ട് MAUPയിൽ വെച്ചിട്ടാണ് നാളെ പരിപാടി.
MAP സ്കൂളുണ്ട് അല്ലേ?
MAUP സ്കൂളുണ്ട്.
അപ്പോൾ നിങ്ങൾ PTA committee മെമ്പർമാർക്കെല്ലാം നന്ദി. നല്ല രീതിയിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ.